alziyarah ചാനലിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മാടവന ആലുവായി അബൂബക്കർ മുസ്‌ലിയാർ, വളരെ പ്രസിദ്ധമായ മഖാമാണ്, പ്രസിദ്ധമായ മഹാനാണ്, ധാരാളം കറാമത്തുകളെ കൊണ്ട് അറിയപ്പെട്ട വലിയ മഹാനാണ് ആലുവായി അബൂബക്കർ മുസ്‌ലിയാർ. മഹാനവറുകളുടെ ദർഗയിലാണുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ കയറി ziyarath ചെയ്യാം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. മഹാനവറുകളുടെ വിശദമായ ചരിത്ര വീഡിയോകളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ അത് കാണണം. മഹാനവറുകൾ ഷുഗർ രോഗിക്ക് ചായയിൽ പഞ്ചസാര ധാരാളമായി പഞ്ചസാര ഇട്ട് കൊടുത്ത് ഷുഗർ രോഗം മാറ്റിയ ചരിത്രങ്ങളൊക്കെ പ്രസിദ്ധമായ കറാമത്തുകളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ധാരാളം മഹത്വമുള്ള അള്ളാഹുവിൻ്റെ മുഖറബീങ്ങളായ ഔലിയാക്കൾപ്പെട്ട വലിയ മഹാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്റെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹിസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹിസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹിസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളുടെ ഈ സിയാറത്തുകളൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാ മിഥല സവാബിനെ ഇവിടെ മറട്ട് കിടക്കുന്ന മഹാനായ മാടവന ആലുവായി അബൂബക്കർ മുസ്‌ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവിടുത്തെ ദറജകളെ നീ ഏറ്റി കൊടുക്കണേ അല്ലാഹ്. അവിടുത്തെ മദദ് സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ആളുകൾക്കൊക്കെയും മഗ്ഫിറത്തും റഹമത്തും നൽകണേ അല്ലാഹ്. അവരുടെ ഖബറുകളൊക്കെ നീ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിലൊക്കെ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണം റഹ്മാനെ. സാധുക്കളായ ഞങ്ങളുടെ കൽബും ഹൃദയവും ഞങ്ങളുടെ മനസ്സും ശരീരവും ഒക്കെ നീ നന്നാക്കി തരണം റഹ്മാനെ. ഞങ്ങളുടെ സ്വഭാവം നന്നാക്കി തരണം റഹ്മാനെ. പടച്ചവനെ, എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട് പടച്ചവനെ, ക്യാൻസർ, ട്യൂമർ, വൃക്കരോഗം, കിഡ്നി രോഗം, ഹൃദയ സംബന്ധമായ രോഗം, സാധുക്കളായ ഞങ്ങൾക്ക് സഹിക്കാനും ക്ഷമിക്കാനും കഴിയാത്ത വലിയ വലിയ രോഗങ്ങൾ തന്ന് ഞങ്ങൾ ആരെയും പരീക്ഷിക്കല്ല റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളിൽ പലരും പല രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ആജിലായ പരിപൂർണമായ താമായ ശിഫാ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, മഹാന്റെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഹൈറായ ഉദ്ദേശങ്ങൾ, പ്രത്യേകിച്ച് ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് ആവശ്യങ്ങൾ അറിയിച്ച മുഅ്മിനീങ്ങൾ അവരുടെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങൾ ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കി തരണം റഹ്മാനെ. പടച്ചവനെ, മക്കളില്ലാത്ത വിഷമം പറഞ്ഞൊരുപാട് ആളുകൾ ദുആ കൊണ്ട് അറിയിച്ചിട്ടുണ്ട്. അവർക്കൊക്കെയും സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഗർഭിണിമാർ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, അവർക്കൊക്കെയും ഹൈറായ നിലക്ക് റാഹത്തോടെയുള്ള സുഖപ്രസവം നൽകണേ റഹ്മാനെ. പടച്ചവനെ, നീ തരുന്ന മക്കൾക്ക് ഒരു ഗൈബും ഒരു ഖുസൂറും പോരായ്മയും നീ നൽകല്ല റഹ്മാനെ. പൂർണ്ണ ആരോഗ്യമുള്ള മക്കളെ നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി തരണം റഹ്മാനെ. പടച്ചവനെ, സ്വന്തമായി വീടില്ലാത്ത ആളുകളുണ്ട്, നല്ല ബറക്കത്തുള്ള വീട് നൽകണേ അല്ലാഹ്. അതിനുള്ള തൗഫീക്കും സൗഭാഗ്യവും അതിനുള്ള വഴികളൊക്കെ നീ തുറന്നു തരണം റഹ്മാൻ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും വീട്ടാനുള്ള വഴികളെ നീ തുറക്കണം റഹ്മാനെ. പടച്ചവനെ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഹൈറായ ജോലി നൽകണേ അല്ലാഹ്. പടച്ചവനെ, വിവിധങ്ങളായ ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ഹൈറായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണം റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളൊക്കെ മരിക്കുന്നതിന് മുമ്പായിട്ട് ഒരുപാട് തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ ഈ ziyarath യാത്രക്ക് വേണ്ടി സഹായിക്കുന്ന ആളുകളുണ്ട്, ഞങ്ങളോട് ദുആ കൊണ്ട് അറിയിച്ച ആളുകളുണ്ട്, ഓരോ മക്കാമിൽ പോകുമ്പോൾ അവിടേക്ക് നേർച്ച കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ച ആളുകളുണ്ട്, കൊടുത്തവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും വലിയ ബറക്കത്തും റാഹത്തും സന്തോഷവും നൽകണേ റഹ്മാനെ. പടച്ചവനെ, നീ നിൻ്റെ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ സാധുക്കളായ ഞങ്ങളെ പെടുത്തണം റഹ്മാനെ. അള്ളാഹു, എന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. അള്ളാഹുവെ, വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളൊക്കെ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. എല്ലാവിധ വിഷമങ്ങളെ തൊട്ടും നീ കാക്കണേ റഹ്മാനെ. എല്ലാ സന്ദർഭങ്ങളിലും ഓരോ ഹറക്കാത്ത് സക്കനാത്തിലും ഈ മഹാൻ്റെ കാവലും ഇവിടുത്തെ മദദ് സാധുക്കളായ ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്കും സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. പടച്ചവനെ, സാധുക്കളായ ഞങ്ങൾ ചോദിച്ചതും ഞങ്ങൾ ചോദിക്കാൻ വിട്ടുപോയതുമായ മുഴുവൻ കാര്യങ്ങളും സാധുക്കളായ ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. എല്ലാവിധ ഷർറുകൾ മുസീബത്തുകളും ഞങ്ങളെ തൊട്ട് നീ വിദൂരത്താക്കണം റഹ്മാനെ. അള്ളാഹുവേ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ഇസ്സത്തോടെ അഭിമാനത്തോടെ ജീവിച്ച് അള്ളാഹുവെ അവസാനം മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോടെ യാത്ര പറയാനുള്ള തൗഫീക്ക് സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അവർക്കൊക്കെയും നീ തൗഫീഖ് നൽകണം റഹ്മാനേ. ഈ മഹാൻ്റെ ഈ മഖാം ziyarath അതിനൊക്കെ ഒരു കാരണമാക്കി തരണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ.
قائلا إلى القطار
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്.
لكن لم يستطع ذلك الكلام وكلية القطار. وفكر كل من يعرف حاله بما هنالك في ذلك الشعرية والقطار. إذا قد جاء القطار مسرعا على أسلوب حاله وقف قهرة للعادة وكرامة ظاهرة للولي الفاضل. وما لبث أن على بنيته إلى القطار وصعد وجلس في مجلسه، إذا قد طار القطار هاربا متعجلا، وقد كان بعض من سائقيه قد نزل منه. وفحص الناس بالوقوف ناظرا متصلين. قالوا.